കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് CPA ലത്തീഫിൻ്റെ പ്രസ്താവനയും അതിന് മറുപടിയായി ചാനലുകാർ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിനോട് ഒരു ചോദ്യമായിട്ട് ഉന്നയിച്ചു, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന എസ്ഡിപിഐ നിലപാടിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അപ്പോൾ ഗോവിന്ദൻ മാഷ് പറഞ്ഞ മറുപടി, നിലവിൽ അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നതാണ്, അഥവാ ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പിന്നെ ആരെങ്കിലും അതില്ല എന്ന് പറയുന്നതിന് എതിരായിട്ട് പറയേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരണങ്ങൾ നടക്കുന്നുള്ളത്. കാരണം SDPIയും CPMുമായി അടുക്കുന്നുവെന്നും CPM ഇപ്പോൾ നടത്തുന്ന പ്രചരണങ്ങളിലും അതുപോലെ തന്നെ വീടുകളിൽ കയറി ചെല്ലുന്നുള്ള ഗൃഹസന്ദർശന പരിപാടികളിലും SDPIയെ വിമർശിച്ചിട്ടില്ല എന്നുള്ള പ്രചരണമാണ് UDFൻ്റെ ഭാഗത്തു നിന്നും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാവുന്നത്. എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് നമ്മൾക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പഠിച്ച് പറയുമ്പോൾ SDPI സംസ്ഥാന പ്രസിഡൻ്റായ CPA Latheef പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഭരണവിരുദ്ധ വികാരത്തിനപ്പുറം CPM വിരുദ്ധ വികാരമാണ് ജനങ്ങൾക്കിടയിൽ ഉള്ളത്. അതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPMന് തിരിച്ചടിയായി മാറിയത്. ഇതാണ് CPA Latheef പറഞ്ഞത്. എന്താണ് ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം LDFന് കനത്ത തിരിച്ചടിയേറ്റിരുന്നു. കാലങ്ങളായിട്ട് അവരുടെ കയ്യിലുള്ള പല ഇടങ്ങളിലും പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലുമടക്കം അവർക്ക് പരാജയം സംഭവിച്ചിരുന്നു. ഇത് ഭരണവിരുദ്ധ വികാരമെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അഥവാ കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ സർക്കാരിൻ്റെ ഭരണവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് വോട്ടിങ്ങിൽ കണ്ടത് എന്നാണ്. എന്നാൽ CPM പറയുന്നത് അത്തരമൊരു ഭരണവിരുദ്ധ വികാരമില്ലെന്നാണ്. പക്ഷേ യാഥാർത്ഥ്യം പറഞ്ഞാൽ SDPI സംസ്ഥാന പ്രസിഡന്റായ CPA Latheef പറഞ്ഞ കാര്യങ്ങൾ ഒരു യാഥാർത്ഥ്യമാണെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ ഭരണവിരുദ്ധ വികാരത്തിനപ്പുറമുള്ളത് CPM വിരുദ്ധ വികാരമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. CPM എന്നുള്ള രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ നയമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും ജനങ്ങൾക്ക് വിരുദ്ധ അഭിപ്രായമുണ്ട്. അത് ഒരു ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ഭരണത്തിലുണ്ട് എന്നതിനപ്പുറം CPIക്ക് പോലും പല നയങ്ങളിലും യോജിക്കാൻ കഴിയുന്നില്ല.
എന്തുകൊണ്ടാണിങ്ങനെ? PM ശ്രീയിൽ അത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. മാവോയിസ്റ്റുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മളത് നേരിട്ട് കണ്ടതാണ്. UAPA അടക്കമുള്ള കാര്യത്തിൽ CPMൻ്റെ നിലപാട് പോലെയല്ല, അല്ലെങ്കിൽ LDFൻ്റെ സർക്കാർ തീരുമാനിച്ച നയങ്ങളെ പോലെ CPIയുടെ നയം എന്നുള്ളത് CPI അതിനൊക്കെ എതിർത്തിരുന്നു. പക്ഷേ CPM ഈ നയങ്ങളൊക്കെ പിന്തുണക്കുകയാണ് ചെയ്തത്. ഇതാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുള്ള ഭരണവിരുദ്ധ വികാരമെന്നാണ്, അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരത്തിനപ്പുറമുള്ള CPM വിരുദ്ധത എന്നാണ്. പിന്നീട് അടുത്ത കാലത്തായിട്ട് ഒരു പ്രീണന നയം CPM സ്വീകരിച്ചു പോരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? CPMനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി അഥവാ BJP ഒരു ഭാഗത്തുണ്ടെങ്കിലും കോൺഗ്രസ് ഉണ്ടെങ്കിലും കേരളത്തിലുള്ള ഭൂരിഭാഗ ഹൈന്ദവ വോട്ടുകളും കഴിഞ്ഞ കാലം വരെയും CPMൻ്റെ കയ്യിലായിരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെ പരിശോധിച്ചു വരുമ്പോൾ ആ വോട്ടുകൾ CPMൽ നിന്നും ചോർന്നു പോകുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആലപ്പുഴയിലടക്കം, കണ്ണൂരടക്കം, തിരുവനന്തപുരം ആറ്റിങ്ങലടക്കമുള്ള പല മണ്ഡലങ്ങളിലും ഇത് കൃത്യമായിട്ട് പ്രതിഫലിച്ചതാണ്. അതായത് ഭൂരിപക്ഷങ്ങളുടെ വോട്ടുകളിൽ നിന്നും CPMന് ചോർച്ച സംഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ ചോർച്ച ഇല്ലാതാക്കാനാണ് CPM ഈ ഒരു തന്ത്രം പ്രയോഗിക്കുന്നത്. തങ്ങളുടെ കയ്യിൽ നിന്നും പോകുന്ന ഭൂരിപക്ഷ ഹൈന്ദവ വോട്ടുകൾ തങ്ങളിൽ തന്നെ ഉറപ്പിക്കാൻ, അത് BJPയിലേക്ക് ചോർന്നു പോകുന്നത് ഇല്ലാതാക്കാൻ. ഈ ചോർന്നു പോകുന്ന വോട്ടുകൾ ഒരിക്കലും UDFന് അനുകൂലമായി പോകുന്നില്ല. UDFൻ്റെ വോട്ട് ബാങ്ക് എന്നുള്ളത് പ്രധാനമായിട്ടും മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളും മറ്റു വിഭാഗങ്ങളുടെ കുറഞ്ഞ വോട്ടുകളുമാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാന വോട്ട് ബാങ്ക് എന്നുള്ളത്. പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയും വോട്ടാണ് UDFൻ്റെ ഏറ്റവും വലിയ ശക്തി എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഭരണവിരുദ്ധമായ വികാരങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ടാകുമ്പോൾ മറ്റുള്ള വിഭാഗങ്ങളും അവർക്ക് വോട്ട് ചെയ്യുന്നു. അങ്ങനെ അവർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു. ഇതാണ് അവരുടെ ഒരു പാറ്റേൺ എന്നുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം CPMൻ്റെ കയ്യിൽ നിന്നുള്ള ആ ഹിന്ദു വോട്ടുകൾ ചോർത്തിയെടുക്കുക തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ളത്. അതായത് കേരളത്തിൽ CPM തകർന്നാൽ മാത്രമാണ് BJPക്ക് ഒരു സാധ്യതയുള്ളത് എന്ന് BJP കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. RSSും അത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ CPMനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് അവർ എല്ലാ കാലത്തും പിന്തുടർന്നു പോരുന്നിരുന്നത്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോഴുണ്ടാകുന്ന ഈ സംഭവ വികാസങ്ങൾ. നമ്മളിത് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് ഇതിനുള്ള തെളിവുകൾ നമുക്ക് മുമ്പിൽ തരും. ഏതൊക്കെ മണ്ഡലങ്ങളിൽ CPM പിന്നോട്ട് പോകുന്നുണ്ടോ അവിടെയൊക്കെ BJP അവരുടെ അടിത്തറ ഭദ്രമാക്കുകയാണ് ചെയ്യുന്നത്. അതായത് തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം CPMൻ്റെ കയ്യിലുള്ള വോട്ട് ബാങ്കുകളിൽ നിന്നും ചോർച്ചയുണ്ടാവുന്നു, ആ വോട്ടുകൾ BJPക്ക് പോകുന്നു. മറുഭാഗത്താണ് ന്യൂനപക്ഷ വോട്ടുകൾ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നുള്ളത് 2016-ലൊക്കെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തന്നെ പറഞ്ഞതാണ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഞങ്ങളെയാണ് പിന്തുണച്ചത് എന്ന്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം മാറിയിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തിൽ ആഭ്യന്തര വകുപ്പിലടക്കമുണ്ടായ വലിയ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെതിരായ ഒരു സമീപനം, യൂട്യൂബറായ സാജൻ സക്കറിയക്കെതിരെയുള്ള സർക്കാരിൻ്റെ മൃദു സമീപനം, PC ജോർജിനെ പോലെയുള്ളവർ വിഷം തുപ്പുന്നത്, നിരന്തരമായ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ, അവസാനം അത് എത്തിയിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനിലേക്കാണ്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഒരു സർക്കാർ എന്നുള്ള രീതിയിൽ ഇതിനെതിരെയുള്ള നടപടികൾ ഉണ്ടാവുന്നില്ല. CPM ഇതിനെ തള്ളിപ്പറയുന്നില്ല. CPM ഈ ഒരു പ്രശ്നത്തെ പഠിച്ചുകൊണ്ട് അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ, അതിനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾ യഥാർത്ഥത്തിൽ CPM-ൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. ആ ന്യൂനപക്ഷ വോട്ടുകൾ തിരിച്ചു കിട്ടില്ല എന്നുള്ള ബോധ്യം CPM-നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടാവുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് CPM വിരുദ്ധത കൈമുതലാക്കിക്കൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷ മേഖലകളെങ്കിലും കോൺഗ്രസും ലീഗും വലിയ മുന്നേറ്റം നടത്തുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം KM Shaji അടക്കമുള്ള ആളുകൾ CPM-നെ അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് CPM എന്നുള്ളത് ഒരു മതമില്ലാത്ത പാർട്ടിയാണ്, അഥവാ മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നും മുസ്ലിങ്ങളെ അടർത്തിയെടുത്ത് കൊണ്ടുപോയി മതമില്ലാത്തവരായി മാറ്റുന്നു എന്നുള്ളതാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ വലിയ വിമർശനം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മതമാണ് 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 പ്രശ്നം എന്നുള്ള KM ഷാജിയുടെ പ്രസംഗമൊക്കെ വളരെ വലിയ ഹൈലൈറ്റ് ആയിട്ട് വരുന്നുള്ളത്. അതായത് മുസ്ലിം സമുദായത്തിൽ നിന്നും മുസ്ലിം വിഭാഗത്തിൽ നിന്നും മുസ്ലിങ്ങളുടെ വിശ്വാസധാരയിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ട് മാറ്റിക്കൊണ്ട് CPM അവരെ നിരീശ്വരവാദത്തിലേക്കും അല്ലെങ്കിൽ മറ്റുള്ള ഇത്തരം ദൈവമില്ലാത്ത തത്വങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഐഡൻറ്റിറ്റിയുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. ഇതേ പ്രശ്നം മറുഭാഗത്ത് BJPയും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത്? BJP പറയുന്നു CPM ഇവിടെ മതമില്ലാത്ത നിരീശ്വരവാദ നിർമ്മിത പ്രസ്ഥാനമാണ്. ഹിന്ദു വിശ്വാസികൾക്കിടയിൽ അവർ കയറി വന്നുകൊണ്ട് ഹിന്ദു വിശ്വാസികളുടെ വിശ്വാസധാര തെറ്റിച്ചുകൊണ്ട് അവരുടെ വിശ്വാസ അടിത്തറകൾ മായ്ച്ചുകൊണ്ട് അവർ ഇവിടെ നിരീശ്വരവാദമുണ്ടാക്കാൻ നോക്കുന്നു. അങ്ങനെ അവർ ഹിന്ദു വിഭാഗത്തെ, ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ നോക്കുന്നു, ഹിന്ദു വിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ നോക്കുന്നു.
പ്രത്യക്ഷത്തിൽ ഷാജി പറയുന്നതും BJP പറയുന്നതും രണ്ടും രണ്ടും ഒരേ കാര്യങ്ങളാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാവായ KM ഷാജിയും മുസ്ലിം ലീഗും CPM-നെ ഒരു നിരീശ്വര നിർമ്മിത പ്രസ്ഥാനവും ആളുകളെ മതത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോകുന്ന, മാറ്റിക്കൊണ്ടുപോകുന്ന ആളുകളുമായിട്ട് ചിത്രീകരിക്കുന്നു. മറുഭാഗത്ത് BJPയും ഇതേ കാര്യം ചെയ്യുന്നു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, BJP ഒരു ഹൈന്ദവതയുടെ കേന്ദ്രമായിട്ടാണോ കാണേണ്ടത്? മറുഭാഗത്ത് മുസ്ലിം ലീഗ് മുസ്ലിം സമുദായത്തിൻ്റെ, ഇസ്ലാമിൻ്റെ വക്താക്കളായിട്ടാണോ കാണേണ്ടത്? ഇത് രണ്ടും പ്രശ്നമാണ്. ഇവിടെയാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം ഉറവിടം ഉള്ളത്. കാരണം ഒരേ സമയത്ത് ഈ രണ്ട് പ്രശ്നത്തെയും കൈകാര്യം ചെയ്യേണ്ട സാഹചര്യം CPM-നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ആരെങ്കിലും ഇവിടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗ് കേവലം ഒരു മതത്തിൻ്റെ മാത്രം വക്താക്കളെ പോലെ സംസാരിക്കുന്നത് CPM-നെതിരെ എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റൊരു ഭാഗത്ത് മുസ്ലിം ലീഗ് എന്താണ് ചെയ്യുന്നത്? KM Shaji ഇത്തരം ഒരു പ്രസംഗങ്ങൾ നടത്തുമ്പോൾ, KM ഷാജിയുടെ ഈ പ്രസംഗങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് BJPയും ഇതിൻ്റെ മറ്റൊരു വെർഷനാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങളും, CPM എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം കഴിഞ്ഞ 10-70 വർഷത്തോളമായി കേരളത്തിലുണ്ട്, അവർ പ്രവർത്തിച്ചു വരുന്നുണ്ട്, ഭരണത്തിൽ അവരുണ്ട്, പ്രതിപക്ഷത്തിൽ അവരുണ്ട്, ജനങ്ങൾക്കിടയിൽ അവരുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അവർക്ക് ഒരുപാട് അവരുടേതായ കുഴപ്പങ്ങളുണ്ട്, അവരുടേതായ കുറവുകളുണ്ട്. ആ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളത്, CPM എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേവലം ഒരു നിരീശ്വര നിർമ്മിത പ്രസ്ഥാനമോ അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്നും ആളുകളെ കമ്മ്യൂണിസത്തിലേക്ക് കൊണ്ടുപോകുന്നതിനോ അപ്പുറം പാർലമെൻ്ററി താല്പര്യങ്ങളുള്ള, എലക്ഷൻ പ്രക്രിയകളിൽ വിജയിക്കണമെന്നുള്ള തന്ത്രങ്ങളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനം അത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായ കുറവുകൾ സ്വാഭാവികമായിട്ടുമുണ്ട്. ഇത് എല്ലാ സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ KM ഷാജിയും BJPയും ഒരേ കാര്യം വ്യത്യസ്ത ദിശകളിൽ നിന്നും പറയുമ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്നും ഇസ്ലാമിൽ നിന്നും ആളുകളെ അടർത്തിയെടുത്ത് CPM എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസത്തിലേക്കും മതനിരാസത്തിലേക്കും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കേണ്ടത് ഇവിടത്തെ മുസ്ലിം മതസംഘടനകളാണ്. മുസ്ലിം മതസംഘടനകളിലെ പ്രബല വിഭാഗമായ ഈ സമസ്തയും AP വിഭാഗവും മുജാഹിദ്, തബ്ലീഗ് തുടങ്ങിയ സർവ്വ വിഭാഗങ്ങളും മറ്റുള്ള ദക്ഷിണ തുടങ്ങിയ ഒരു വിഭാഗങ്ങളും ഇത്തരത്തിലുള്ള ഒരു വിമർശനമുയർത്തിക്കൊണ്ട് ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. അവർ ഈ വിമർശനം ഉന്നയിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് ലീഗ് ഇത് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷമായി അവർ ഭരണത്തിൽ നിന്നും പുറത്താണ് ഇരിക്കുന്നത്. അതായത് കഴിഞ്ഞ 2 ടേമിലും UDFന് അധികാരം കിട്ടിയിട്ടില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭരണ തുടർച്ചയുണ്ടാകുന്നത്, ഒരാൾ തന്നെ മുഖ്യമന്ത്രിയായി 10 വർഷം പൂർത്തീകരിക്കുന്നത്. അഥവാ ലീഗിന് ഭരണം തിരിച്ചു പിടിക്കണമെങ്കിൽ ലീഗിൻ്റെ കയ്യിൽ നിന്നും CPM-ലേക്കോ LDF-ലേക്കോ പോകുന്ന ന്യൂനപക്ഷ വോട്ടുകൾ, മുസ്ലിം വോട്ടുകളെ ഏകീകരിച്ച് നിർത്തേണ്ടതുണ്ട്. അത് ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെ കൊണ്ടുവരാൻ ഇവിടെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഭരണതരത്തിലുണ്ടാകുന്ന പരാജയങ്ങൾ, വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതൊക്കെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതിന് പകരം KM ഷാജിയെ പോലെയുള്ള ആളുകൾ ഇത്തരമൊരു തീവ്രമായ അല്ലെങ്കിൽ ഇത്തരമൊരു മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. സർക്കാരിൻ്റെ പദ്ധതികളെ, സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ, PV അൻവറിനെ പോലെ ഉള്ള ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്ന വിമർശനങ്ങളെ ഇവർ ഉന്നയിക്കുന്നില്ല. എങ്കിൽ ഇപ്പോൾ മറുഭാഗത്ത് എന്താണ് സംഭവിക്കുന്നത്? മറുഭാഗത്ത് BJPയും ഇങ്ങനെയാ തന്നെയാണ് ചെയ്യുന്നത്. BJPക്ക് ഇവിടെ ഉത്സവം നടത്താൻ കഴിയില്ല എന്ന് പറയുന്നു. മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നടക്കൊണ്ടിരിക്കുന്ന കുംഭമേള, ഈ കുംഭമേളക്ക് സർക്കാർ അനുമതി നിഷേധിച്ചു എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നു. പിണറായി വിജയൻ ഇവിടെ ഹിന്ദു മതവിഭാഗത്തെ അപകീർത്തിപരമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു, അപകടകരമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് BJPയും പ്രചരിപ്പിക്കുന്നു. രണ്ടും ഒന്ന് തന്നെയാണ് പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. BJPക്ക് പകരം ഹൈന്ദവതയുടെ മറ്റു വിശ്വാസധാരയിൽ നിന്നുള്ള സംഘടനകളോ വിഭാഗങ്ങളോ CPM-നെ പറ്റി ഇത്തരമൊരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല, അവർ ആ വിമർശനവുമായിട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രസ്ഥാനങ്ങളും രണ്ട് പ്രത്യയശാസ്ത്രങ്ങളും മുസ്ലിം ലീഗും BJPയും ഒരേ സമയം രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് തന്നെ ഒരേ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോഴാണ് SDPI സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രസക്തമാവുന്നത്. കാരണം ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരത്തിനപ്പുറമുള്ളത് CPM വിരുദ്ധ വികാരമാണ്. അതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ പ്രതിഫലിപ്പിച്ചത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലുള്ള മതേതര പരിസരത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ BJPയെ ഇത്രകാലം അകറ്റി നിർത്തിയ ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് CPM-ന് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇനിയും ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടേണ്ടതുമുണ്ട്. അഥവാ CPM എന്നുള്ളത് കേവലം മതനിരാസ പ്രവർത്തനങ്ങളിലേക്ക് ആളെ കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമായിട്ടല്ല വിലയിരുത്തപ്പെടേണ്ടത്. കേരള രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അവരുടേതായ ഇടം കേരളത്തിൽ അവർ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. CPM തകർന്നാൽ, CPM ഇല്ലാതായാൽ, CPM സമ്പൂർണ്ണമായിട്ടും പിന്നോട്ട് പോയാൽ ആ സ്പേസിലേക്ക് കയറി വരിക BJP ആണ്. അതുകൊണ്ട് തന്നെ CPM അവരുടെ നയങ്ങൾ തിരുത്തി മതേതര പക്ഷത്ത് നിലയുറപ്പിക്കണമെന്നാണ് SDPI വിമർശനമായിട്ടുണ്ടെന്ന് ഉന്നയിക്കുന്നുള്ളത്, SDPI സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഈ ഭരണവിരുദ്ധ വികാരവും ഈ പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളും എന്നുള്ളത്. ഏതായാലും കേരള രാഷ്ട്രീയ സാമൂഹിക ഇടങ്ങളിൽ ഇപ്പോൾ കേരളത്തിൽ LDFന്റെ നേതൃത്വത്തിൽ ഒരു യാത്ര നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ UDFന്റെ ഭാഗത്തു നിന്നും യാത്രകൾ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതിനിടയിൽ BJPയും യാത്രകൾ നടത്തിയേക്കാം. കേരളത്തിലെ ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. SDPIയെ സംബന്ധിച്ചിടത്തോളം SDPI അവരുടെ മണ്ഡലങ്ങളിൽ കൺവെൻഷനുകൾ നടത്തിക്കൊണ്ട് പ്രവർത്തകർക്ക് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ CPMഉം BJPയും ലീഗും കോൺഗ്രസുമൊക്കെ ഓരോരോ ദിശകളിൽ സഞ്ചരിക്കുമ്പോൾ മതേതര ചേരി എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആർക്ക് വോട്ട് നൽകണം എന്നുള്ളതിനപ്പുറം കേരള സംസ്ഥാനം മതേതര പക്ഷത്ത് നിലയുറപ്പിക്കേണ്ടത് BJPയെ അകറ്റി നിർത്തണമെന്നുള്ള ആവശ്യം അല്ലെങ്കിൽ അത്തരമൊരു കാര്യം പൊതുസമൂഹങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.